നമസ്കാരം. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായ ഒരു പ്രതി ഒഴികെ ബാക്കി എല്ലാവരും ആഴ്ചകളായി ജയിലിലാണ്. ആദ്യം അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന പ്രധാന പ്രതി, അയാൾ 90 ദിവസം പിന്നിട്ടിരിക്കുന്നു. ജയിൽവാസം 90 ദിവസം കഴിഞ്ഞാൽ സാധാരണഗതിയിൽ സ്വാഭാവികമായ ഒരു ജാമ്യം കിട്ടണം, അല്ലെങ്കിൽ കുറ്റപത്രം കൊടുക്കണം. കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല ആ ഒരു കേസിൽ. പക്ഷേ ജാമ്യം കിട്ടില്ല എന്നുള്ള പോലീസിന്റെയും അന്വേഷണ സംഘത്തിന്റെയും ഒക്കെ വിശ്വാസം രണ്ടാമത്തെ കേസിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നതാണ്. അതിന്റെ 90 ദിവസം പൂർത്തിയാകുന്നത് ഈ മാസം 31-നാണ്. അങ്ങനെ എല്ലാ പ്രതികളും ജയിലിൽ അനിശ്ചിതകാലമായി കഴിയുന്നു. പക്ഷെ ഒരു പ്രധാനപ്പെട്ട പ്രതി മാത്രം ഇതുവരെ ജയിലിൽ ആയിട്ടില്ല. അറസ്റ്റും റിമാൻഡും കഴിഞ്ഞിട്ടും ഇതുവരെ ജയിലിലാകാത്തത് kp sankar das എന്ന 85-കാരനായ CPI നേതാവാണ്. പക്ഷാഘാതം ബാധിച്ച് ചികിത്സയിലാണെന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ ജയിൽവാസം ഒഴിവാക്കുകയായിരുന്നു. പക്ഷേ കോടതി എന്തുകൊണ്ട് അയാളെ മാത്രം അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് നിരന്തരമായി ചോദിച്ചുകൊണ്ടിരുന്നു. Sabarimala കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിനെ മോണിറ്റർ ചെയ്യുന്ന ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിനെതിരെ ചിലരെന്തിനാണ് നിങ്ങളിങ്ങനെ ഒഴിവാക്കുന്നുവെന്ന് ചോദ്യം ചോദിച്ചതിന് പിന്നാലെ ജാമ്യാപേക്ഷയുമായി ചെന്നപ്പോൾ ജസ്റ്റിസ് ബദറുദ്ദീൻ എന്തുകൊണ്ടാണ് KP ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് നേരിട്ട് ചോദിച്ചു. പോലീസ് ദുരൂഹമായ കാരണങ്ങളാൽ ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യാൻ വിസമ്മതിക്കുകയായിരുന്നു. പോലീസ് അതിന് ന്യായം പറഞ്ഞിരുന്നത് ശങ്കർദാസ് ഗുരുതരാവസ്ഥയിലാണ്, കോമയിലായി ചികിത്സയിലാണ്, അതുകൊണ്ട് തന്നെ ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യുന്നത് ഉചിതമല്ല. ഒരു കുറ്റകൃത്യത്തിൽ ഒരാൾ പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യമുണ്ടെങ്കിലും അയാളുടെ ആരോഗ്യസ്ഥിതി അതിദയനീയമാണെങ്കിൽ വേണ്ട എന്ന് സുപ്രീം കോടതി വിധിയുണ്ട്. ഇതൊക്കെയായിരുന്നു. പക്ഷേ ഹൈക്കോടതി നിരന്തരമായി ചോദിച്ചതോടെ ശങ്കർദാസ് കൂടി അറിഞ്ഞാണ് ഈ ഒരു മോഷണമെല്ലാം നടന്നതെന്ന് മുഖ്യപ്രതിയായ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ പറഞ്ഞതോടെ അന്വേഷണ സംഘത്തിന് മുൻപിൽ മറ്റു വഴികൾ ഒന്നുമില്ലാതായി. പിന്നീട് ശങ്കർദാസിന്റെ അസുഖം ശരിയാണോ അതോ ഇല്ലാത്തതാണോ എന്ന കാര്യത്തിൽ തർക്കമുണ്ടായി. 85 വയസ്സുള്ള ശങ്കർദാസിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നത് വാസ്തവമാണ്. പക്ഷേ പക്ഷാഘാതമോ മറ്റെന്തെങ്കിലും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളോ ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ശങ്കർദാസിനെ സംരക്ഷിക്കാൻ ശ്രമിച്ചത് കേരള പോലീസിലെ ഏറ്റവും ഉന്നതനായ ഒരു ഓഫീസറുടെ പിതാവാണെന്നതുകൊണ്ടാണെന്നായി വ്യാഖ്യാനം. ഒടുവിൽ നിവൃത്തികെട്ട് കോടതിയെ ഭയന്നുകൊണ്ട് ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോലീസ് സംഘം ആശുപത്രിയിൽ ചെന്നു. തിരുവനന്തപുരത്തെ ഏറ്റവും പ്രമുഖ 5 സ്റ്റാർ ആശുപത്രികളിലൊന്നായ ഒരു സ്വകാര്യ ആശുപത്രിയായിരുന്നു ശങ്കർദാസ് ചികിത്സ തേടിയിരുന്നത്. ശങ്കർദാസ് ആശുപത്രിയിലായതുപോലും കൂട്ടുപ്രതിയായ വിജയകുമാറിനെ അറസ്റ്റ് ചെയ്തപ്പോഴാണ്. പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തപ്പോഴും മറ്റു രണ്ട് ദേവസ്വം ബോർഡ് അംഗങ്ങളെ അറസ്റ്റ് ചെയ്യാതെ അവർക്കൊരു പങ്കുമില്ല എന്ന തരത്തിൽ അന്വേഷണ സംഘം മുൻപോട്ട് പോവുകയായിരുന്നു. എന്നാൽ കോടതി ഇടപെടുകയും മറ്റു രണ്ടുപേരെയും അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാവുകയും വിജയകുമാറിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തതോടെ ശങ്കർദാസിനെ ആശുപത്രിയിലേക്ക് മാറ്റി.
ആശുപത്രിയിൽ ശങ്കർദാസ് പക്ഷാഘാതം ബാധിച്ച് ചികിത്സയിലാണെന്ന് പറയുമ്പോഴും അങ്ങനെ തന്നെയാണോ എന്ന കാര്യത്തിൽ ആർക്കും ഒരു ഉറപ്പുമുണ്ടായിരുന്നില്ല. ഒടുവിൽ ആശുപത്രിയിൽ ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോലീസ് സംഘം എത്തിയപ്പോൾ ആ ആഘാതത്തിൽ ശങ്കർദാസിന്റെ ആരോഗ്യനില വഷളായി എന്നാണ് ഇവരുമായി ബന്ധപ്പെട്ട ചില വൃത്തങ്ങൾ പറഞ്ഞത്. പക്ഷാഘാതമോ ICUവിൽ ചികിത്സിക്കേണ്ട സാഹചര്യമോ ശങ്കർദാസിന് ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്നിട്ടും അറസ്റ്റ് ഒഴിവാക്കുവാൻ ശങ്കർദാസിനെ ആശുപത്രി ICUവിൽ കയറ്റി താൻ സുരക്ഷിതനാണ് എന്ന് കരുതിയിരിക്കുകയായിരുന്നു ശങ്കർദാസ്. ഇങ്ങനെ മുൻപോട്ട് പോകുന്നതിനിടയിലാണ് ശങ്കർദാസിന്റെ പേരിൽ അന്വേഷണ സംഘത്തിന് ഒരു പ്രത്യേക വിവരം ലഭിക്കുന്നത്. ശങ്കർദാസിന് വേണ്ടി ഒരു പ്രത്യേക ICU തയ്യാറാക്കി ആർക്കും അവിടേക്ക് പ്രവേശിക്കുവാൻ കഴിയാത്ത വിധത്തിൽ എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നു. അകത്ത് സംഭവിക്കുന്നതൊന്നും തന്നെ ആർക്കും കാണാൻ കഴിയില്ല. ആർക്കെങ്കിലും അകത്തേക്ക് കയറണമെങ്കിൽ പ്രത്യേക ബയോമെട്രിക് സംവിധാനമുണ്ട്. അതുകൊണ്ട് തന്നെ വ്യാജ ICU ഒരുക്കി ശങ്കർദാസിനെ സംരക്ഷിക്കുകയാണെന്ന റിപ്പോർട്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന് കിട്ടുന്നു. അവർ ശങ്കർദാസിന്റെ ആരോഗ്യസ്ഥിതി പരിശോധിക്കുവാൻ മെഡിക്കൽ ബോർഡിന് രൂപം കൊടുക്കുന്നു. പക്ഷാഘാതം സ്ഥിരീകരിച്ചില്ലെങ്കിലും ശങ്കർദാസിന് ആരോഗ്യ പ്രശ്നമുണ്ടെന്ന് മെഡിക്കൽ ബോർഡും കണ്ടെത്തുന്നു. എന്നാൽ ഈ റിപ്പോർട്ട് അന്വേഷണ സംഘം അംഗീകരിക്കുന്നില്ല. അതിനിടയിലാണ് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറുടെ ശ്രദ്ധയിൽ ഒരു കാര്യം പെട്ടത്. ശങ്കർദാസിന്റെ മെഡിക്കൽ റിപ്പോർട്ടിൽ അദ്ദേഹത്തിന് ഗുരുതരമായ മാനസികാഘാതമുണ്ട് എന്ന് എഴുതി ചേർത്തിരിക്കുന്നു. അപ്പോൾ തന്നെ പ്രോസിക്യൂട്ടർ അന്വേഷണ സംഘത്തോട് പറഞ്ഞു, അങ്ങനെയെങ്കിൽ നമുക്ക് ഇദ്ദേഹത്തെ ഊളാമ്പാറയിലേക്ക് മാറ്റാം. ഇത് ശങ്കർദാസിനെ സംരക്ഷിക്കാൻ ശ്രമിച്ചവർക്ക് വലിയൊരു ഞെട്ടലായി മാറി. ഇതിനിടയിലാണ് ഈ സ്പെഷ്യൽ ICU പ്രത്യേകം തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണെന്ന് തിരിച്ചറിയുന്നത്. ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ അപ്പോൾ തന്നെ ഉത്തരവിട്ടു. ആശുപത്രി മാനേജ്മെന്റിനോട് ആശുപത്രിയുടെ ഒറിജിനൽ പ്ലാനും സ്കെച്ചും നൽകുവാൻ അന്വേഷണ സംഘം ആവശ്യപ്പെട്ടു. ഇതോടെ ആശുപത്രിക്ക് അപകടമണത്തു. അവർ അപ്പോൾ തന്നെ ICU ഒഴിവാക്കി ശങ്കർദാസിനെ യഥാർത്ഥ ICUവിലേക്ക് മാറ്റി. ഇതിനിടയിൽ പോലീസ് 2 തവണ അറസ്റ്റ് ചെയ്യുവാനെത്തി. വിജയകുമാറിനെ അറസ്റ്റ് ചെയ്തപ്പോൾ തന്നെ ആരോഗ്യം ക്ഷയിച്ച ശങ്കർദാസിനെ പോലീസിന് കണ്ടതോടെ കൂടുതൽ ആഘാതമുണ്ടാവുകയും ആരോഗ്യസ്ഥിതിയിൽ കാര്യമായ കുഴപ്പം സംഭവിക്കുകയും ചെയ്തു. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് ശങ്കർദാസിനെ ഈ ആശുപത്രിയിൽ തന്നെ കിടത്തണമെന്നായിരുന്നു ബന്ധുക്കളുടെ ആവശ്യം. ആ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് കൊല്ലം വിജിലൻസ് ജഡ്ജായിരുന്നു. ആശുപത്രിയിൽ ശങ്കർദാസിനെ റിമാൻഡ് ചെയ്യുവാനെത്തിയ ജഡ്ജി പക്ഷേ അതിന് വിസമ്മതിച്ചു. മെഡിക്കൽ റെക്കോർഡുകളെല്ലാം എടുത്ത് പരിശോധിച്ച ശേഷം എന്തോ ഒരു കൃത്രിമത്വം ജഡ്ജിക്ക് ബോധ്യപ്പെട്ടു. ഇതോടെ ജഡ്ജി പറയുന്നു, ഒരു കാരണവശാലും ഇവിടെ തുടരുവാൻ സാധ്യമല്ല. ഒരു ദിവസം കൂടി ചോദിച്ചു. അങ്ങനെ ആ ഒരു ദിവസം കൊടുത്തു. അങ്ങനെ മെഡിക്കൽ കോളേജിലേക്ക് പിന്നീട് മാറ്റുകയായിരുന്നു. പഞ്ചനക്ഷത്ര ആശുപത്രിയിൽ സുഖചികിത്സയിൽ കഴിഞ്ഞ ശങ്കർദാസിനെ അങ്ങനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കഴിഞ്ഞ ദിവസം മാറ്റി. കർശനമായ നിർദ്ദേശം കൊടുത്ത് കൊല്ലം വിജിലൻസ് ജഡ്ജി പോവുകയും മാറ്റിയോ എന്ന് കൃത്യമായി ഫോളോ ചെയ്യുകയും ചെയ്തതോടെ മറ്റൊരു നിവൃത്തിയുമില്ലാതെയാണ് ശങ്കർദാസിനെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്. ഇപ്പോൾ മെഡിക്കൽ കോളേജിലെ ചികിത്സയിൽ തന്നെയാണ് ശങ്കർദാസ്. നിയമപരമായി എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കി ആവശ്യമെങ്കിൽ ജയിലിലേക്ക് തന്നെ മാറ്റുവാനാണ് ഉത്തരവിട്ടിരിക്കുന്നത്. ശങ്കർദാസിനെ പഞ്ചനക്ഷത്ര ആശുപത്രിയിൽ താമസിപ്പിച്ച് രക്ഷിച്ചെടുക്കുവാനുള്ള നീക്കം അക്ഷരാർത്ഥത്തിൽ പൊളിയുകയായിരുന്നു. ഊളമ്പാറയിലേക്ക് മാറ്റുമെന്ന സാഹചര്യം ഉണ്ടാകുമെന്ന് വന്നപ്പോഴാണ് വ്യാജ ICUവിൽ പോലും മാറ്റി യഥാർത്ഥ ICUവിലേക്ക് കൊണ്ടുപോകുന്നത്. സുഖവാസം അവസാനിച്ച ശങ്കർദാസ് തൽക്കാലം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്.
അതേസമയം Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി തിരികെ കൊണ്ടുവന്നത് ഡ്യൂപ്ലിക്കേറ്റ് പാളിയെന്ന സംശയം ഉയരുകയാണ്. യഥാർത്ഥ പാളികൾ തിരിച്ചെത്തിയില്ലെന്ന ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ടിൽ സൂചനയുണ്ടെന്നാണ് വിവരം. പാളികളുടെ ശാസ്ത്രീയ ഘടനയിൽ വ്യത്യാസമെന്നാണ് പരിശോധനാ ഫലം. പാളികളുടെ കാലപ്പഴക്കത്തിൽ വ്യക്തത തേടുവാനാണ് അന്വേഷണ സംഘത്തിന്റെ പുതിയ നീക്കം. 1999-ൽ സ്ഥാപിച്ച പാളികളും നിലവിലെ പാളികളും താരതമ്യം ചെയ്തപ്പോഴാണ് ഈ വ്യത്യാസം കണ്ടത്. ഉറപ്പിക്കണമെങ്കിൽ റിപ്പോർട്ടിൽ വ്യക്തത വേണമെന്നാണ് SIT പറയുന്നത്. പാളികളുടെ കൃത്യമായ കാലപ്പഴക്കം റിപ്പോർട്ടിലില്ല. VSSCയുമായി വീണ്ടും ചർച്ച നടത്തും. നിർണായക വിവരം ADGP നേരിട്ട് ഹൈക്കോടതി അറിയിച്ചു. പോറ്റിയും സംഘവും സ്ഥാപിച്ചത് യഥാർത്ഥ പാളികളാണോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഈ റിപ്പോർട്ടിൽ തന്നെ ഉണ്ടാകും. സ്വർണ്ണപ്പാളികളിൽ നിന്ന് കൂടുതൽ സ്വർണം നഷ്ടമായി എന്നാണ് പരിശോധനയിൽ കണ്ടെത്തിയിട്ടുള്ളത്. കൂടാതെ തന്ത്രി ശങ്കർദാസ് എന്നിവരുടെ അറസ്റ്റിനു ശേഷമുള്ള തുടർ നടപടികളും SIT ഹൈക്കോടതി അറിയിക്കും. വാഞ്ചി വാഹന കൈമാറ്റത്തിൽ അജയ് തറയിൽ അടക്കമുള്ളവർക്കെതിരായ അന്വേഷണ കാര്യത്തിലും ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ടായേക്കും. 2012-ലെ ബോർഡ് ഉത്തരവിന് വിരുദ്ധമായാണ് വാഞ്ചി വാഹനം കൈമാറിയതെന്നാണ് SIT കണ്ടെത്തിയത്. എന്നാൽ അഡ്വക്കേറ്റ് കമ്മീഷണറുടെയും ഹൈക്കോടതിയുടെയും അറിവോടെയാണ് ഈ കൈമാറ്റം നടന്നത് എന്നതിന്റെ രേഖകളും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള സ്ഥിരീകരിച്ച ശാസ്ത്രീയ പരിശോധനാ ഫലം പുറത്തു വന്നതോടെ പോറ്റിയും സംഘവും കൂടുതൽ വെട്ടിലായിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോയി തിരികെ എത്തിച്ച കട്ടിളപ്പാളി, ദ്വാരപാലക ശില്പങ്ങൾ എന്നിവ സ്വർണം കുറവ് വന്നതോടെയാണ് വിക്രം സാരാഭായ് സ്പേസ് സെന്റർ ഈ ഒരു ഫോറൻസിക് പരിശോധനാ ഫലം കൈമാറിയിരിക്കുന്നത്.